സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളിൽ വ്യാപക പരിശോധന നടത്താൻ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ്. ഇതു സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകി. പൊതുഗതാഗതത്തോടുള്ള വെല്ലുവിളിയാണിതെന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിൽ വ്യാപകമായി പരിശോധന നടത്താൻ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ്. ജീവനക്കാരുടെ ബാഡ്ജ് സംബന്ധമായാണ് പരിശോധന. യൂണിഫോം, നെയിം പ്ലേറ്റ് തുടങ്ങിയവ പ്രദർശിപ്പിക്കാത്ത ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകി. ദിനംപ്രതി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന സ്വകാര്യ ബസ് വ്യവസായത്തിന് ഇടയ്ക്കിടെ മന്ത്രി ഇറക്കുന്ന ഓർഡറുകൾ ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി Private Bus Owners Association Kunnathur Karunagappally taluk secretary Ashraf Safa അറിയിച്ചു.
ഒരു ബസ്സിൽ നിൽക്കുന്ന ഒരു ജീവനക്കാരൻ നാളെ മറ്റൊരു ബസ്സിൽ ആണ് ജോലി ചെയ്യുന്നത്. അത്തരത്തിൽ എന്നും ഞങ്ങൾക്ക് നെയിം ബോർഡും ഐഡൻറ്റി കാർഡും ഉണ്ടാക്കാനേ സമയം ഉണ്ടാവുകയുള്ളൂ. ഈ അവസ്ഥകളൊക്കെ ഒന്നും മനസ്സിലാക്കാതെ മന്ത്രി അവിടെ ഇരുന്നുകൊണ്ടൊരു ഓർഡർ ഇടും. അതനുസരിച്ച്, ആ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥർ നിന്നാൽ ഈ ബസ്സുകളൊക്കെ കയറ്റിയിടേണ്ടി വരും. മുൻകാലങ്ങളിലൊക്കെ 2010-12 കാലങ്ങളിൽ 10-35,000 ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നത് മാറി മാറി വന്ന ഗവൺമെൻറ്റുകളിലെ ഇത്തരം ഇടപെടലുകൾ മൂലം അതൊരു 7,000-ആയി ചുരുങ്ങിയിരിക്കുകയാണ്. ഈ 7,000-ത്തിനെയും തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും മോട്ടോർ വാഹന വകുപ്പും പോലീസിന്റെയും ഒക്കെ നടപടി. ഇത് പോലീസിന്റെ, മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഒന്നും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. കാര്യം ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളാണത്, പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്.
സ്വകാര്യ ബസ് വ്യവസായത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നേരത്തെ 5 ലക്ഷത്തോളം ജീവനക്കാർ പണിയെടുത്തിരുന്ന മേഖലയാണ്. ഇപ്പോൾ അത് ചുരുങ്ങി 1 ലക്ഷത്തിൽ താഴെ ജീവനക്കാരായി. ബസ്സുകളുടെ എണ്ണവും നാലിലൊന്നായി ചുരുങ്ങി. എന്നിട്ടും സർക്കാരിന് കലി തീരുന്നില്ല എങ്കിൽ എന്താണ് ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളും ഒരു ഉപജീവന മാർഗവും കുറേ ജോലിക്കാർക്ക് ജോലിയൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വിദേശങ്ങളിലും മറ്റുമൊക്കെ പണിയെടുത്തുണ്ടാക്കിയ കാശ് കൊണ്ടുവന്ന് ബസ്സുകൾ വാങ്ങി സർവീസ് നടത്തിയവരാണ്. എല്ലാ വികസിത രാജ്യങ്ങളും പൊതു ഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഭരണകർത്താക്കൾ ഇത്തരത്തിലൊക്കെയുള്ള നടപടിയുമായി മുന്നോട്ട് പോയാൽ അധിക നാൾ ഈ സ്വകാര്യ ബസ് റോഡ് നിരത്തുകൾ ഉണ്ടാവില്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണ് കരുനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
News bureau, Sasthamkotta.